അയ്യോ അയ്യോ അമ്മേ,
മോനെ
മറികടേ, അയ്യോ മറികടേ.
ആ അന്നല്ലേ ഇവൻ ജെയിംസിനെ തല്ലിയത്? അത് ഇതിനു മുമ്പ് തല്ലിയിട്ടുണ്ട്. ഇപ്പൊ സ്ഥിരമായിട്ട് തല്ലിക്കൊണ്ടിരിക്കല്ലേ. എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ പണ്ടേ പറഞ്ഞാണ്. അയ്യോ, കടുക്കൻ റെഡ് ഇന്ത്യൻ. ഓടിക്കോ.
അവര് അവര് കൂടുതൽ ആളെ ഇറക്കിയിരിക്കുകയാണ് സാർ.
ആര്?
City tigers. കടുക്കനിട്ട് വെളുത്ത് തടിച്ച കുള്ളനായ ഒരു മീശക്കാരനാണ് സാർ പുതിയ ഗാങ്ങിന്റെ ലീഡർ.
അവര് ഞങ്ങളെ അറ്റാക്ക് ചെയ്യാൻ വന്നു സാർ. ആ ആ റെഡിന്റെ കറമ്പനും ഉണ്ടായിരുന്നു.
എല്ലാത്തരം ആധുനിക ആയുധങ്ങളുണ്ടോ അവരുടെ കയ്യില്?
ആ നേതാവിന്റെ കയ്യില് നമ്മുടെ വടിവാള് പോലെ ഒരെണ്ണം.
വടിവാളല്ലേ അത്, അത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള
ഗ്രാനൈഡ്. ഗ്രാനൈഡ് ആയുധങ്ങളില്ലാതെ ഞങ്ങൾ ഇനി പുറത്തു പോവാണെങ്കിൽ ഞങ്ങളുടെ കാര്യം കഷ്ടത്തിലാവും.
ഓ, അതിന് ഞാൻ എന്ത് ചെയ്യാൻ? ആ ബാങ്ക് ലോൺ ഒന്ന് പാസ്സായി കിട്ടിയിരുന്നെങ്കിൽ ഓരോരുത്തർക്കും കത്തിയോ പിസ്റ്റലോ എന്ത് കുന്തം വേണമെങ്കിലും ഞാൻ വാങ്ങിച്ചു തന്നേനെ.
ഒരു മെഷീൻ ഗൺ വേണം സാർ.
അതൊരു അന്തസ്സാ.
വായിക്കാവിടെ. കുറച്ച് കാശ് കൈ വന്നിരുന്നെങ്കിൽ സ്വീഡനിലോ മറ്റോ പോയി കുറച്ച് ആയുധങ്ങൾക്ക് ഓർഡർ കൊടുക്കാമായിരുന്നു. കിഡ്നാപ്പിംഗ് ലളിതമായ നൂറ് വഴികൾ എന്ന എന്റെ ഗ്രന്ഥം റിലീസ് ചെയ്തിരുന്നെങ്കിൽ കുറച്ച് കാശ് കൈ കിടന്ന് മറിഞ്ഞേനെ. നിങ്ങൾ ആദ്യം ആ സ്വാമിജി പറഞ്ഞ കുട്ടിയുടെ കാര്യം ശരിയാക്കാൻ നോക്കൂ.
അല്ല സാർ, അത് പുതിയ ആയുധങ്ങൾ എത്തിയിട്ട് പോരെ? City tigers
വേണ്ട, അങ്ങനെ ഇപ്പൊ ഉണ്ടാക്കണ്ട. ആയുധമില്ലാതെയുള്ള ആക്രമണത്തിന്റെ എത്ര എത്ര രീതികൾ നിങ്ങളെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. തൽക്കാലം നിങ്ങൾ അത് നോക്കിയാ മതി. നഷ്ടപ്പെടുത്താൻ സമയമില്ല. ഊണിലും ഉറക്കത്തിലും നിങ്ങളുടെ ലക്ഷ്യം അതായിരിക്കട്ടെ. City tigers.
Ramendra, ആ രാമേന്ദ്ര, അച്ഛനും തന്നെ കണ്ടു. എല്ലാവരും എന്റെ പുറകെ ഓടി. ഞാൻ അസലായിട്ട് ഓടിയത് കൊണ്ട് രക്ഷപ്പെട്ടു. നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല കേട്ടോ. ആ കുട്ടി നല്ല കുട്ടിയാ. ഭക്ഷണം വാങ്ങിക്കാൻ കാശ് തന്നു.
ആശ, കുട്ടിക്ക് വീട്ടിലേക്ക് പോവാം. ചെയ്ത തെറ്റിന് ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു. ആകെ വഴിമുട്ടിപ്പോയൊരു ചുറ്റുപാടിൽ ഞങ്ങൾക്ക് തോന്നിയൊരു മണ്ടത്തരം അത്. പോയിക്കോളൂ, പോലീസ് സ്റ്റേഷനിൽ പോവാം, കംപ്ലൈന്റ് കൊടുക്കാം. കുട്ടിക്ക് എന്താ വേണ്ടെന്ന് വെച്ചാൽ ചെയ്യാം. ഇറങ്ങിക്കോളൂ.
രാമേന്ദ്ര, ചെട്ടിയാര് ഇവിടുത്തെ വാടക. എന്താ രാമേന്ദ്ര, അപ്പൊ പണം വേണ്ടേ?
വേണം, പക്ഷെ കിട്ടണമെങ്കിൽ അവളെ കൊല്ലണം. കൊന്നാൽ എത്ര രൂപ തരാന്നാ അയാൾ പറഞ്ഞത്?
കൊല്ലാനോ? സ്വന്തം മകളെ? അയാൾക്ക് വല്ല മാനസിക രോഗമുണ്ടോ?
ആ, എനിക്കൊന്നും അറിയില്ല. ആ പെണ്ണ് മരിച്ചു കാണാൻ അയാൾ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ള കാര്യം ഉറപ്പാ.
എന്തൊരു മനുഷ്യനാണ് അയാൾ.
മനുഷ്യനല്ല, മൃഗം.
അയ്യോ രാമേന്ദ്ര, അങ്ങനെയാണെങ്കിൽ അവളെ നമ്മളിപ്പോ അങ്ങോട്ട് പറഞ്ഞു വിട്ടത് വലിയ അപകടമായി പോയല്ലോ.
പിന്നെ എന്ത് ചെയ്യാനാ?
നിനക്കും അയാളെ പോലെ തന്നെ മനസാക്ഷി ഇല്ലാതായിപ്പോയോ? കൊലക്കത്തിയുടെ മുമ്പിലേക്കല്ലേ നീ അവളെ ഇപ്പൊ പറഞ്ഞയച്ചത്?
പിന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്നാ നീ പറയുന്നത്?
അവള് വീട്ടിലെത്തുന്നതിന് മുമ്പ് അവളോട് ഈ വിവരം പറയണം, രക്ഷിക്കണം.
ഞാൻ ആ വഴിക്ക് ചിന്തിച്ചില്ല. വാ, ഞങ്ങൾ പറഞ്ഞൊക്കെ
ഇപ്പൊ എനിക്കെല്ലാം ബോധ്യമായി. അയാളുടെ സ്നേഹപ്രകടനത്തിൽ സംശയം തോന്നി തുടങ്ങിയിട്ട് ഒത്തിരി നാളായി. അയാൾ എന്റെ അച്ഛനല്ല. എന്റെ അച്ഛന്റെ മരണശേഷം അമ്മയുടെ പേരിലുള്ള സ്ഥാപനങ്ങളും സ്വത്തുക്കളും ഒക്കെ നോക്കി നടത്താൻ ഒരാള് വേണമായിരുന്നു. മാനേജറായി വന്ന അയാൾ എല്ലാത്തിന്റെയും കൈകാര്യകർത്താവായി. അമ്മയെ അയാൾ ഒരുപാട് പീഡിപ്പിച്ചിട്ടുണ്ട്. അധികമാവും മുമ്പ് അമ്മ മരിച്ചു.
അയാളെന്തിനാ കുട്ടിയെ കൊല്ലണമെന്ന് പറയുന്നത്? അതുകൊണ്ട് അയാൾക്കെന്താ ലാഭം?
മരിക്കുന്നതിന് മുമ്പ് അമ്മ വിൽപത്രം എഴുതി വെച്ചു. എനിക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായിട്ടേ സ്വത്തിനെ സംബന്ധിച്ച് എന്തെങ്കിലും തീരുമാനമുണ്ടാവൂ. അതും ഞാൻ നിശ്ചയിക്കുന്ന പോലെ. എനിക്ക് പതിനെട്ടാകുന്നവരെ അയാൾ വിവാഹം കഴിക്കാനും പാടില്ല. എനിക്ക് പതിനെട്ടാകാൻ ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അയാൾക്ക് നന്നായിട്ടറിയാം ഞാൻ അയാൾക്കൊന്നും കൊടുക്കാൻ പോകുന്നില്ല എന്ന്. അയാൾക്ക് പണം മാത്രം മതി. നിങ്ങളും പണത്തിനു വേണ്ടിയാണല്ലോ എന്നെ ഇവിടെ പിടിച്ചോണ്ട് വന്നത്.
ഞങ്ങളുടെ കാര്യം കുറച്ച് വ്യത്യാസമുണ്ട്. വേറെ ഒരു നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് വിശദമായിട്ട് കുട്ടിയോട് ഞാനന്ന് പറഞ്ഞല്ലേ.
ആശ ഇനി എന്ത് ചെയ്യാൻ പോകുന്നു?
എനിക്കറിയില്ല.
വീട്ടിലേക്ക് പോകണ്ട, ആ ദുഷ്ടൻ കുട്ടിയെ വെറുതെ വിടില്ല.
ഇനി മുതൽ ആശ ഒറ്റയ്ക്കല്ല. പതിനെട്ട് വയസ്സാകുന്നവരെ ആശയ്ക്ക് ഇവിടെ കഴിയാം. ആ എം ആർ സി എന്ത് ചെയ്യും നോക്കാലോ.
ഹലോ,
ആ, ഞാൻ സ്വാമിജിയാ.
എന്താ സ്വാമിജി?
എം ആർ സി കാശ് തരില്ലെന്നുള്ള പിടിവാശിയിലല്ലേ?
ഉം
പക്ഷെ എനിക്ക് ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് ആ കുട്ടിയെ കൊല്ലുകയാണെങ്കിൽ അയാൾ കാശ് തരും.
അതെ, തന്നേക്കും. ഇനി പതിനെട്ട് വയസ്സാകാൻ അധികം നാളുകളില്ലല്ലോ.
പതിനെട്ടോ?
അതേടാ കള്ള റാസ്കൽ എം ആർ സി. ആശയ്ക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ തനിക്കൊരു പുല്ലും ചെയ്യാൻ പറ്റില്ലല്ലോ. തന്നെ പിടിച്ച് പുറത്താക്കില്ലേ?
ഹലോ, ഞാൻ സ്വാമിജിയാ.
ഛീ, നിർത്തോ നിന്റെ ഒരു സ്വാമിജി. തന്റെ എല്ലാ കളികളും ഞങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. പേര് മാറ്റിയുള്ള ഫോൺ വിളിയും എല്ലാം. പണത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത ബ്ലഡി ഫൂൾ. ആശയ്ക്ക് പതിനെട്ട് വയസ്സാകുന്നവരെ ഞങ്ങൾ അവളെ സംരക്ഷിക്കും. എന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് അവിടെ വന്നിട്ട് തന്നെ ചവിട്ടി പുറത്താക്കും. താനൊരു തെരുവ് പട്ടിയെ പോലെ തെണ്ടി ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാതെ നരകിച്ച് അവസാനം രക്തക്കണ്ണീരിലെ എം ആർ രാധയെ പോലെ താൻ കുഷ്ഠം പിടിച്ച് മരിക്കും. ഒരുങ്ങിക്കോ, ബാക്കി നമുക്ക് നേരിട്ട് കണ്ട് സംസാരിക്കാം. ആഹാ.
Rambo Chackochan here.
ഞാൻ സ്വാമിജിയാ.
ഓഹോ, തന്റെ അസുഖം ഇനിയും തീർന്നില്ലേ?
എന്തോന്ന് ചാക്കോച്ചാ, അന്ന് ഞാൻ ഇച്ചിരി തമാശ പറഞ്ഞെന്ന് വിചാരിച്ച അതും മനസ്സിൽ വെച്ചോണ്ടിരിക്കുകയാണോ? കളയുന്നേ.
കൂടുതൽ ചക്രവർത്തമാനമൊന്നും വേണ്ട, കാര്യം പറ. ഞാനിതല്പം ബിസിയാ.
തിരക്കിനിടയിൽ ഒരു അല്പസമയം എനിക്ക് വേണ്ടി കൂടെ മാറ്റി വെക്ക്. നമ്മുടെ ആ പഴയ കാര്യം.
ഏത് ആ പെങ്കൊച്ചിന്റെയോ? ആ ഫയൽ ഞങ്ങൾ അന്നേ ക്ലോസ് ചെയ്തു. ഇനി അത് തുറക്കുന്ന പ്രശ്നമേ ഇല്ല.
ചാക്കോച്ചൻ അങ്ങനെ പറയരുത്. ജീവനോടെ വേണമെന്നില്ല, എങ്ങനെയെങ്കിലും ആ കുട്ടി ഒന്ന് കൊന്നു തന്നാ മതി. അഞ്ചു ലക്ഷം ഞാൻ തരാം. ചാക്കോച്ചനാണ് സത്യം.
അഞ്ചു ലക്ഷമല്ല അഞ്ചു കോടി തരാമെന്ന് പറഞ്ഞാലും അത് നടക്കില്ല. സ്വാമിജി, സിറ്റി ടൈഗേഴ്സിന്റെ കയ്യിലാണ് കുട്ടി ഇപ്പോൾ ഉള്ളത്. അവരോട് പൊരുതി ജയിക്കാൻ എന്റെ ഫോഴ്സിനാകില്ല. ഇതൊരു പച്ച പരമാർത്ഥമാണ്.
ഒരു പ്രശ്നവുമില്ല. ഏത് സിറ്റി ടൈഗേഴ്സ്? രണ്ട് ദരിദ്രവാസി പയ്യന്മാര്. അവരൊന്നും ഒരു പ്രശ്നമല്ല ചാക്കോച്ചാ.
ആ, നിങ്ങൾക്കത് പറയാം. ഏതോ അണ്ടർഗ്രൗണ്ട് താവളത്തിലുള്ളവരെ പല വലിയ പദ്ധതികളും ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുക. ഏത് സമയത്തും നിങ്ങളെ എന്നെ വരെ അവർ തട്ടിക്കൊണ്ട് പോയെന്ന് വരാം.
നിങ്ങൾ എന്തോന്നായി പറയുന്നേ? ഏത് അണ്ടർഗ്രൗണ്ടില്? ആ സെന്റ് മേരീസ് ചർച്ചിന്റെ മുമ്പിലൂടെ നേരെ വടക്കോട്ട് പോകുമ്പോ വലതുവശത്ത് കാണുന്ന വില്ലിംഗ്ടൺ സ്ട്രീറ്റിലെ ആ ബ്രോയിലർ കോഴി കച്ചവടം ചെയ്യുന്ന വീടിന്റെ മുകളത്തെ നിലയിലാ അവർ താമസം. ആ, നിങ്ങൾ വിചാരിച്ച നടക്കും ചാക്കോച്ചാ.
ഉറപ്പൊന്നും പറയുന്നില്ല, എങ്കിലും ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്താ? അഞ്ചു ലക്ഷം രൂപ ആയുസ്സിൽ ഇതുവരെ കണ്ടിട്ടില്ല, ഇനിയൊട്ട് കാണാനും പോകുന്നില്ല. നോ, വിടാൻ പറ്റില്ല. ഒരുത്തരും എനിക്ക് വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് ചെയ്യും.
ഈ ചാക്കോച്ച ശ്രമിക്കാന്ന് പറഞ്ഞത് കേട്ടിരുന്നാലേ അവളുടെ ബർത്ത്ഡേക്ക് ഇനി അധികം ഇല്ല. അന്ന് അവൻ ഫോണിൽ പറഞ്ഞതുപോലെ അവര് പെണ്ണിനെയും കൊണ്ടിങ്ങ് വരും.
ഇല്ല, അങ്ങനെ ആരും എന്നെ തോപ്പിക്കില്ല. ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്.
എന്ത് തീരുമാനമായാലും എളുപ്പം വേണം.
എം ആർ സി ആരും മനസ്സിലാക്കിയിട്ടില്ല. ഞാൻ നേരിട്ടൊരു കൈ നോക്കാൻ പോവാ.
ആരാടാ നീ?
നീ ആരടാ?
നീ ആരാടാ? നിക്കടാ, നിക്കടാ, നിക്കടാ. അയ്യോ, ഓ അയ്യോ.
ഇവൻ ഇത് എവിടെ പോയി? ഏ ഏ അവിടെ നിക്കേ. ശരിയില്ല. അയ്യോ കള്ളൻ, അയ്യോ നിക്കടാ അവിടെ. വീട്ടിൽ പോന്നു.
ഞാനാ
സാറേ, സാറിന്റെ മുടി, മുടിയേ, ഈ തലയിൽ മുടി.
മുടി നിന്റെ അമ്മയുടെ. പോടാ.
ഈശ്വരാ.
ഹലോ, വിഗ് മേക്കർ രവിയല്ലേ? ആ, ഇത് എം ആർ സിയാ. എനിക്ക് വളരെ അടിയന്തരമായിട്ട് മൂന്നാല് വിഗ് വേണമായിരുന്നു. ആ, ഏ പഴയതോ? അതേതോ കള്ളന്മാര് കൊണ്ടുപോയിടോ.